ഇന്ത്യയിലെ സാധാരണ മനുഷ്യനെ, അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, വളരെ സാധാരണക്കാരായ അധ്വാനിക്കുന്ന മനുഷ്യരുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു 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 നിദർശനം എന്ന നിലയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ വളർന്നതും പിന്നെ ബഹുജന സംഘടനകൾ ജനങ്ങളുടെ സംഘടനകളായിട്ടൊക്കെ മാറിയത്. പക്ഷെ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടതിപ്പം, എങ്ങനെയാണ് രാമനെ നേരിടുന്നത്? രാമനെ നമുക്ക് രാമനെ കൊണ്ടേ നേരിടാൻ പറ്റും. അത് ഏറ്റവും മനോഹരമായി പറഞ്ഞത് സുകുമാർ അഴീക്കോട് സാറാണ്. രാമനെ നേരിടാൻ മാർക്സിനെ പിടിച്ച് മുമ്പിൽ നിർത്തിയേ പറ്റുകയില്ല. മാർക്സിനെ നിങ്ങൾക്ക് നിർത്തണമെങ്കിൽ മാർക്സിനെ അകത്തും ഒരു രാമരൂപത്തെ പുറത്തും നിങ്ങൾ സൃഷ്ടിക്കണം. BJP സൃഷ്ടിക്കുന്നത് ഒരു വർഗീയ രാമനെയാണ്. അതിനെ അവർ രാഷ്ട്രീയ രാമനാക്കി മാറ്റുകയാണ്. അപ്പോൾ സുകുമാർ അഴീക്കോട് സാർ ഒരിക്കൽ അദ്ദേഹം തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ മരിക്കുന്നതിന് മുമ്പ് കഴിയുന്ന കാലത്ത്, അപ്പോൾ അദ്ദേഹവുമായി ഒരു 7-8 മീറ്റിങ്ങിൽ ഒരുമിച്ച് പ്രസംഗിച്ച ഒരു അനുഭവം എനിക്കുള്ളതുകൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അമല ഹോസ്പിറ്റലിൽ സാറുണ്ടെന്നറിഞ്ഞ് ആ ഹോസ്പിറ്റലിൽ പോയി സാറിനെ കണ്ടു. അപ്പോൾ സാറിനും അറിയാം സാറ് ഏതാണ്ട് സാറിൻ്റെ അവസാന കാലത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ സാറിൻ്റെ സംസാരത്തിലോ സാറിൻ്റെ ഓർമ്മയിലോ ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാറ് നഷ്ടമാകുമ്പം നഷ്ടമാകുന്നത് ശാസ്ത്രീയ സ്വഭാവത്തോടെ വർഗീയതയെ നേരിടാനുള്ള ഒരു ജനാധിപത്യ ശബ്ദത്തിൻ്റെ നഷ്ടമാണ്. അപ്പോൾ സാറ് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അത് ശരിയാണ്. എൻ്റെ എഴുത്തിലുള്ള ഒരു കടുപ്പം എൻ്റെ സംസാരത്തിൽ അവസാനം ഞാൻ കുറച്ചു. അപ്പം ജനങ്ങളുമായിട്ട് എൻ്റെ എഴുത്തിനടുക്കാൻ കഴിയുന്നതിനേക്കാൾ എനിക്ക് സംസാരത്തിലൂടെ ശബ്ദത്തിലൂടെ അടുക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു അതൊരു വലിയ കാര്യമാണ്. കാരണം കേരളത്തിലെ വർഗീയവാദികളെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ഒരു CPI നേതാവിനെയോ CPM നേതാവിനെയോ കോൺഗ്രസ് നേതാവിനെയോ അല്ല, സാറിനെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അവരെവിടെ നിന്നാണോ ആയുധമെടുക്കുന്നത് ആ ആയുധം എവിടെ നിന്നെടുക്കുന്നുവെന്ന് അറിയാമായിരുന്നു സാറിന്. പിന്നെ അറിയാമായിരുന്നത് MN Vijayan സാറിനാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ സൃഷ്ടിച്ച ഒരു വലിയ പ്രതിരോധമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ സാറ് 7 ദിവസം തേക്കിൻകാട് മൈതാനത്ത് നടത്തിയ പ്രസംഗം ഭാരതീയത എന്ന പേരിൽ അത് പുസ്തകമായിട്ടുണ്ട്. അത് സത്യത്തിൽ വർഗീയതയ്ക്കുള്ള പ്രതിരോധമാണ്. ഇന്ത്യ ആർക്കുള്ളതാണെന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ്.
ഇന്ത്യ ഇന്ത്യയുടെ എല്ലാ മനുഷ്യനും കൂടിയുള്ളതാണ്, അതിനപ്പുറം ഈ പ്രകൃതിക്കും കൂടിയുള്ളതാണ്. ഇന്നലെ ജീവിച്ചവർക്കും ഇന്ന് ജീവിച്ചവർക്കും നാളെ ജീവിക്കാനുള്ളവർക്കും വേണ്ടിയുള്ളതാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റുകാരന് ഇത്ര ആഴത്തിൽ പ്രസംഗിക്കാൻ പറ്റാത്തത് ഞങ്ങളുടെ കുഴപ്പമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനത്തിനിടയിൽ ഇത്രത്തോളം സഞ്ചരിച്ചു പോയി ഈ അറിവുകൾ നേടാനുള്ള ചില പരിമിതികളുണ്ട്. അപ്പോൾ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മുല്ലക്കരയുടെ പ്രസംഗം ഒരുപാട് ലളിതമാണ്. ആ ലളിതമായ പ്രസംഗം നിങ്ങൾ രാമനെ നേരിടാൻ പുതിയ രാമനെ സൃഷ്ടിക്കുന്നതിന് ഉപയോഗിച്ചാൽ മതി. രാമായണത്തിനെതിര് രാമായണം തന്നെയാണ്. അതായത് രാമായണത്തെ വർഗീയമായി രാഷ്ട്രീയ രാമനായി BJP ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ രാമന് പകരം മഹാത്മാഗാന്ധിയുടെ രാമനെ എടുത്ത് നിർത്തിക്കൊടുത്താൽ മതി. മോദിയുടെ രാമനെ എതിർക്കാനുള്ള ശേഷിയുള്ളത് ഗാന്ധിയുടെ രാമനെയാണ്. അപ്പം ഗാന്ധിയുടെ രാമനെ സ്വീകരിക്കുക എന്നതാണ് മോദിയുടെ രാമനെ സ്വീകരിക്കുന്ന ജനതയെ അവരെ ഉള്ളിലെ രാമനെ ഇറക്കി വെച്ച് വേറൊരു രാമനെ കൊടുത്താലേ അവർ സ്വീകരിക്കും. ഇത് ശ്രീനാരായണ ഗുരുവും പണ്ട് കാണിച്ചു തന്നാണ്. അതായത് നിങ്ങളുടെ ശിവന് പകരം ഞാൻ എൻ്റെ ശിവനെ കൊടുക്കുന്നുവെന്നാണ്. ഇപ്പം മോദി രാമനെ കൊടുക്കുന്നുവെങ്കിൽ നമ്മൾ അതിന് പകരം രാഹുൽ ഗാന്ധി പറഞ്ഞാലും ആര് പറഞ്ഞാലും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ നമ്മൾ വിചാരിച്ചാലും അവർക്ക് മാർസിനെ കൊടുത്താൽ പോരാ, അവർക്ക് വേറൊരാളെ കൊടുത്താൽ പോരാ, അവർക്ക് രാമനെ തന്നെ കൊടുക്കണം. അപ്പം ആരുടെ രാമനെ കൊടുക്കണം? അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യയുടെ മനുഷ്യൻ ഇന്ത്യയിലെ രാഷ്ട്രപിതാവാണ്. അപ്പോൾ രാഷ്ട്രപിതാവിൻ്റെ രാമനെ കൊടുക്കുക. അപ്പോൾ മോദിയുടെ രാമനും ഗാന്ധിയുടെ രാമനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ മോദിയുടെ രാമൻ തോറ്റുപോകും. അപ്പം എൻ്റെ അഭിപ്രായം ഇതാണ്, നമുക്ക് രാഷ്ട്രീയമായി രാമൻ വേണ്ട, നിങ്ങൾ മാർസിനെ തന്നെ സ്വീകരിക്കണം എന്നല്ല പറയേണ്ടത്. മാർസിനെ അകത്ത് സൂക്ഷിക്കുന്ന, അതായത് ജനങ്ങളെ സ്നേഹിക്കുന്ന, അധ്വാനിക്കുന്നവനെ സ്നേഹിക്കുന്ന പുതിയ രാമനെ കൊടുക്കണം. രാമനെ നിരാകരിക്കുകയല്ല വേണ്ടത്. ആ രാമനെ നിരാകരിക്കണമെങ്കിൽ ഈ രാമനെ കൊടുക്കണം. ഇത് സുകുമാർ അഴീക്കോട് സാറിൻ്റെ എല്ലാ കാലത്തെയും അഭിപ്രായമായിരുന്നു. അതൊരു വലിയ വ്യക്തതയാണ്. അതുകൊണ്ടാണ് ഈ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ഒരിക്കൽ സാറ് പ്രസംഗിച്ചു. സാറ് പറഞ്ഞു, നിങ്ങളുടെ രാമൻ ആരാ? നിങ്ങളുടെ രാമൻ അയോധ്യയിൽ നിങ്ങൾ പറയുന്ന പായസത്തിൽ നിന്ന് രൂപപ്പെട്ട രാമൻ ആണെങ്കിൽ അതല്ല എന്ന് വാൽമീകി രാമായണം ഉദ്ധരിച്ച് ഞാൻ തെളിയിക്കാം. ഏത് സന്യാസിക്കോ ഏത് പണ്ഡിതനോ എൻ്റെ വെല്ലുവിളി സ്വീകരിക്കാം. അതിൻ്റെ പിറ്റെന്നാണ് സുകുമാർ അഴീക്കോട് സാറിനെ വധിക്കുമെന്ന് പറഞ്ഞ് കത്ത് വരുന്നത്. അതായത് അത് പൊള്ളും. കാരണം അറിവിൻ്റെ മുമ്പിലേ അനാചാരം തോക്കും. ആദർശമില്ലാത്ത വർഗീയത തോൽക്കുന്നത് ആദർശഭദ്രമായ അറിവിൻ്റെ മുമ്പിലാണ്. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ചരിത്രം നിറച്ച അറിവാണ്. അതിൽ നിന്ന് ചരിത്രം ഒഴിവാക്കി മിത്തുകളെ മുമ്പിൽ നിർത്തിയാണ് ഇവർ കളിക്കുന്നത്. മിത്തുകളെ മുമ്പിൽ നിർത്തി കളിക്കുന്നവരുടെ മുമ്പിൽ ആ മിത്തിൽ നിറച്ചു വെച്ചിരിക്കുന്ന ചരിത്രമെടുത്ത് കാണിച്ചാൽ മതി. പിന്നെ കുട്ടിക്കൃഷ്ണമാരാർ പറഞ്ഞതുപോലെ ഇതിഹാസം എന്ന് പറയുന്നത് ചരിത്രം കൂടെ ചേർന്നതുകൊണ്ടാണ്. അത് കാലങ്ങളെ അതിജീവിക്കുന്നതാണ്. കാലങ്ങളെ അത് അതിജീവിക്കുന്നത് അതിൻ്റെ കഥകൾ കൊണ്ടല്ല, ആ കഥയ്ക്കകത്തെ എല്ലാ കാലത്തും ജീവിക്കുന്ന കാര്യം കൊണ്ടാണ്. കഥയെടുത്താണ് BJP കാണിക്കുന്നത്, കാര്യമെടുത്താണ് നമ്മൾ കാണിക്കേണ്ടത്. അങ്ങനെ വർഗീയതയെ തോൽപ്പിക്കാൻ പറ്റും.
ഇത് ഈ ജാതിയെ മാറ്റിക്കൊണ്ട് ഇന്ത്യൻ പുരാണങ്ങളും ഇന്ത്യൻ ഗ്രന്ഥങ്ങളും എന്ത് നിലനിൽപ്പാണ് അവയ്ക്കുള്ളത്?
അതല്ല, ഈ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പിന്നെ ഗവേഷണം ആവശ്യമാണ്. ഇപ്പോൾ bijumohan പറഞ്ഞ വിഷയം അത്ര ലളിതമല്ല. സൈന്ധവ നാഗരികത കാർഷിക നാഗരികതയാണ്. ഈ കാർഷിക നാഗരികതയിൽ സ്വാഭാവികമായി ഈ കാർഷികമായ ഉത്സവങ്ങളിൽ പ്രതിഫലിക്കുന്ന കഥകളും അതിനകത്തുള്ള ഉച്ചനീചത്വങ്ങളും ഉണ്ടാവും. പക്ഷേ കാർഷിക നാഗരികതയിലെ വർഗീയതയും മുതലാളിത്ത വർഗീയതയും രണ്ടും രണ്ടാണ്. ഇന്ത്യൻ വർഗീയത മുതലാളിത്ത നഗരവർഗീയത എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. അത് ശരിയാണ്. ഈ നഗരവർഗീയതയ്ക്കാണ് ലാഭ താല്പര്യങ്ങൾ വർഗീയതയിൽ കുടികൊള്ളുന്നത്. കാർഷിക വർഗീയത എന്ന് പറയുന്നത് ഉത്സവങ്ങളിൽ തീരുകയും ഉത്സവങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന വർഗീയതയാണ്. അപ്പം ഈ രണ്ട് വർഗീയതയും സത്യത്തിൽ നമ്മൾ വേർതിരിച്ചെടുക്കണം. ഇപ്പം ഈ ലോകത്ത് കാണുന്ന വർഗീയത മിക്കവാറും നഗര സ്വഭാവമുള്ള ഇടത്തരക്കാർ അവരുടെ ലാഭ താല്പര്യം നിലനിർത്താൻ വേണ്ടി സമരങ്ങളെ ജനങ്ങളെ ഭിന്നിപ്പിച്ചമർച്ച ചെയ്യാൻ വേണ്ടി സൃഷ്ടിച്ച വർഗീയതയാണ് അത്. അതുകൊണ്ടാണ് ഈ മഹാത്മാഗാന്ധിയെ പുതിയ വായനയ്ക്ക് വിധേയമാക്കണമെന്ന് പറയുന്നത്. ജവഹർലാൽ നെഹ്റു കുറച്ചുകൂടെ ഈ നഗരവർഗീയതയെ കൂടി അമർച്ച ചെയ്യാൻ തക്ക തരത്തിൽ തനി മതേതരത്വവാദിയായി പ്രവർത്തിച്ചയാളാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രാമായണമാണ് ആദ്യം എഴുതപ്പെട്ടത്, മഹാഭാരതം പിന്നെ എഴുതപ്പെട്ടതാണ്. ഈ ഏത് എഴുത്തുകാരനും ഒരു പരിമിതിയുണ്ട്. ആ പരിമിതി എന്താണെന്ന് വെച്ചാൽ നിലവിലുള്ള വ്യവസ്ഥയെ, പ്രത്യേകിച്ച് ജനാധിപത്യപരമല്ലാത്ത ഒരു രാജാധികാര വ്യവസ്ഥയാണെങ്കിൽ ആ വ്യവസ്ഥയെ ഭയപ്പെട്ടേ എഴുത്തുകാരൻ എഴുതാൻ പറ്റും. ഇന്ന് എഴുതുന്നയാൾക്കും ഇന്ത്യയിൽ വർഗീയതയെയും മോഡിയെയും RSSനെയും പൂർണ്ണമായി എതിർത്ത്, അല്ലെങ്കിൽ പിന്നെ പോപ്പുലർ ഫ്രണ്ടിനെ മുഴുവൻ എതിർത്തുകൊണ്ട് ഒരാൾക്ക് എഴുതാൻ ഭയമായിരിക്കും, അയാൾക്ക് ജീവിച്ചിരിക്കാൻ പ്രയാസമാണ് ഒരു രാജ്യം. അതുകൊണ്ട് ചിലതിനോട് സമരസപ്പെടേണ്ടി വരും എഴുത്തുകാരന്. വാൽമീകിക്കും സമരസപ്പെടേണ്ടി വരും. പക്ഷേ സമരസപ്പെടുന്ന വാൽമീകിയും വാൽമീകിയുടെ പ്രതിഭ കൊണ്ട് താൻ ചിലത് അകത്ത് അടച്ച് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് കഥകളിലൂടെ പറയും. ഈ ഭയമുള്ളവർക്കും അങ്ങനെയാണ്. ചിലത് നമുക്ക് നഷ്ടപ്പെടാൻ പറ്റാത്തത് നമ്മൾ അടച്ച് സൂക്ഷിക്കും. ഇപ്പം കല്യാണ പെണ്ണിൻ്റെ താലിക്കകത്ത് ഒരു പടം നിനക്ക് ഭാവിയിൽ കണ്ടെത്തണമെങ്കിൽ അത് അത്യാവശ്യം തുറക്കാൻ പറ്റാത്ത തരത്തിൽ, പക്ഷേ എപ്പോഴെങ്കിലും അന്വേഷിക്കുന്നവന് തുറന്നു നോക്കാൻ പറ്റിയ തരത്തിൽ അടച്ചു സൂക്ഷിക്കും. അങ്ങനെ ഒരുപാട് ചിന്തകൾ, പുതിയ ചിന്തകൾ, ആ കാലത്തെ തെറ്റുകൾ അടച്ചു സൂക്ഷിച്ചിട്ടുള്ളതാണ് രാമായണവും മഹാഭാരതവും. എന്നാൽ അവർ അവരുടെ പരിമിതി കാണിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ആ പരിമിതിയാണ് അവർ ഇപ്പം ശംഭുവനെ വധിക്കുന്നു, അല്ലെങ്കിൽ മറ്റേ തെറ്റ് ചെയ്യുന്നു. പക്ഷേ ആ കഥയുടെ മർമ്മം എന്താ? രാമായണത്തിൻ്റെ മർമ്മം എന്താ? രാമായണത്തിൻ്റെ മർമ്മം രാവണൻ ചോദിച്ച ഒരു വരമാണ്. അതാണ് രാമായണത്തിൻ്റെ മർമ്മം. അത് ചോദിക്കാൻ വാൽമീകി ഉപയോഗിച്ച രീതിയാണ് വാൽമീകി ആദികവി. അതിനെക്കുറിച്ച് സുകുമാർ അഴീക്കോട് പറഞ്ഞത് ആദികവിയാണ് ഇന്ത്യയുടെ അന്ത്യകവി. കാരണം അത്രത്തോളം ഒരു മനുഷ്യപക്ഷ രഹസ്യം ഒളിച്ച് സൂക്ഷിക്കാൻ വാൽമീകിയെപ്പോലെ വിരുതു കാണിച്ച രാഷ്ട്രീയം അതിലടക്കം ചെയ്ത മറ്റൊരാളില്ല. രാവണൻ ഒരു അന്നത്തെ വ്യവസ്ഥയുടെ ഒരു ദുരന്തം അനുഭവിച്ച ഒരമ്മയുടെ മകനായിരുന്നു. അത് രാവണൻ്റെ അച്ഛൻ പുരോഹിതനായിരുന്നു, വൈശ്രവണൻ. അയാൾ കല്യാണം കഴിച്ചത്, ആദ്യം കല്യാണം കഴിച്ചത് ഒരു പുരോഹിതൻ്റെ തന്നെ മകളെ ആയിരുന്നു. അതിലാണ് കുബേരൻ പറക്കുന്നത്. കുബേരൻ പറന്ന് കുബേരൻ വൈശ്രവണൻ്റെ യഥാർത്ഥ മകനാണെന്ന് വെച്ചാൽ അച്ഛൻ്റെ മകനാണ്. എന്നാൽ ആ കാലത്തും പിന്നെ വന്ന കാലത്തും അമ്മയുടെ മക്കളുണ്ടായി. എന്നുവെച്ചാൽ ആ മക്കളിൽ അച്ഛൻ ഉത്തരവാദിത്വമില്ല. അച്ഛൻ്റെ ലൈംഗിക ആസക്തി തീർക്കാൻ വേണ്ടി അച്ഛൻ ഉപയോഗിക്കുന്ന പെണ്ണിൽ പിറക്കുന്നവർ പെണ്ണിൻ്റെ വളർത്ത് സന്താനങ്ങളാണ്. അച്ഛനെ വിളിക്കാൻ, അച്ഛാന്ന് വിളിക്കാനുള്ള അവകാശം പോലുമില്ല. അങ്ങനെയാണ് കേരളത്തിൽ ഈ ബ്രാഹ്മണർ സംബന്ധമൊക്കെ കഴിച്ചിങ്ങനെ ജീവിച്ചത്. അങ്ങനെയാണ് അത് ആ കാലത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദാസി പെണ്ണിൽ പിറന്ന 4 മക്കളിൽ മൂത്തവനാണ് രാവണൻ. രാവണൻ, വിഭീഷണൻ, കുംഭകർണൻ, ശൂർപ്പണഖ. ഈ 4 പേരും കഴിഞ്ഞ് കാട്ടിലാണ്. അമ്മ കൈകസിയാണെങ്കിൽ പട്ടിണിയും പരിവട്ടവുമായിട്ടാണ് ഇവരെ ജീവിപ്പിച്ചത്. കാരണം ഇവർ അച്ഛൻ എന്ന് വിളിക്കാൻ അച്ഛൻ്റെ അവകാശം മുഴുവൻ കുബേരനാണ്. ഇവർ അമ്മ വളർത്തിയ അമ്മയുടെ ദാരിദ്ര്യം അനുഭവിച്ച മക്കളാണ്.
വളർന്നപ്പോൾ ആ അമ്മയാണ് രാവണനോട് പറയുന്നത്, എടാ നീ നിൻ്റെ അർദ്ധ സഹോദരനായ കുബേരനെ പോലെയെങ്കിലും പോയാൽ നിനക്ക് ഇവരെയൊക്കെ രക്ഷിക്കാം, നിനക്ക് എന്നെയും രക്ഷിക്കാം. അതിന് നീ തപസ് ചെയ്യണം. തപസ് എന്ന് പറഞ്ഞാൽ സമരം എന്നുകൂടി അർത്ഥമുണ്ട്. കാരണം അന്ന് എല്ലാ സ്വത്തുക്കളും എല്ലാ അവകാശങ്ങളും ദേവന്മാരുടെ കയ്യിലാണ്. ഭൂമിയും അവരുടെ കൈവശമാണ്, അധികാരവും അവരുടെ കൈവശമാണ്. അപ്പോൾ അധികാരമുള്ളവനോട് ചോദിക്കാൻ വേണ്ടി, അവൻ്റെ മനസ്സലിയിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു സമരരൂപമാണ് തപസ്. അങ്ങനെയാണ് രാവണൻ പോയി കുംഭകർണനും തപസ് ചെയ്തു, വിഭീഷണനും തപസ് ചെയ്തു. രാവണനാണ് ഏറ്റവും കടുത്ത തപസ് ചെയ്യുന്നത്. രാവണൻ പോയി 10,000 വർഷമാണ് ഒറ്റക്കാലിൽ നിൽക്കുന്നത്. അയാൾക്ക് 10 തലയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ 10 അഹങ്കാരം ഉണ്ടായിരുന്നു എന്നേ അർത്ഥമുള്ളൂ. ഓരോ 1000 വർഷം എത്തുമ്പോഴും ഒരു തല മുറിച്ച് കളയും. 9,000 വർഷം എത്തിയപ്പോൾ 9 തലയും മുറിച്ച് കളഞ്ഞു. 10,000 വർഷം എത്തിയപ്പോൾ 10ാമത്തെ തലയും മുറിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് സർവാധികാരമുണ്ടായിരുന്ന ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് എന്താണ് ആവശ്യമെന്ന് ചോദിക്കുന്നത്. രാവണൻ വേറൊന്നും ചോദിച്ചില്ല. രാവണൻ ചോദിച്ചത് അന്ന് വരെ നിലവിലുണ്ടായിരുന്ന ഒരു വിശ്വാസത്തെ രാവണൻ നിരാകരിച്ചു. രാവണൻ പറഞ്ഞത്, ദേവൻ എന്നെ കൊല്ലാൻ പാടില്ല, അസുരൻ കൊല്ലാൻ പാടില്ല, യക്ഷകിങ്കരന്മാരോ പാമ്പോ പക്ഷിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവജാലങ്ങളോ എന്നെ കൊല്ലാൻ പാടില്ല. ഞാൻ ജനിച്ചതായതുകൊണ്ട് മരിക്കും, എന്നെ കൊല്ലാൻ അവകാശം മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അന്ന് വരെ സമൂഹത്തിൽ ഇല്ലാതിരുന്ന രണ്ടു കാലിൽ നടക്കുന്നവർ ഒരുപാടുണ്ടായിരുന്നു. അവർ ദേവനും അസുരനും മാത്രമല്ല, ഈ ദേവന്മാർക്ക് സർവാധികാരം ഉണ്ടായിരുന്നു. ജനിപ്പിക്കാൻ അവകാശം അവർക്കായിരുന്നു, വളർത്താൻ അവകാശം അവർക്കായിരുന്നു, കൊല്ലാൻ അവകാശം അവർക്കായിരുന്നു. രാവണൻ പറഞ്ഞു, അതിനുവേണ്ടി ഒരു ദേവൻ തന്നെ ഉണ്ടായിരുന്നു, അതാണ് കാലൻ. രാവണൻ പറഞ്ഞു, എവർക്കാർക്കും എന്നെ കൊല്ലാൻ അവകാശമില്ല, എന്നെ കൊല്ലാൻ അവകാശമുള്ളത് മനുഷ്യനാണ്. അതിനേക്കാൾ വിപ്ലവകരമായ ഒരു ചോദ്യം മാർക്സ് പോലും പറഞ്ഞിട്ടില്ല. അതായത് എന്നെ നിങ്ങൾക്ക് വധിക്കാം, പക്ഷേ വധിക്കണമെങ്കിൽ മനുഷ്യൻ. അപ്പം മനുഷ്യൻ ആരാണെന്ന് വാൽമീകി നിർവചിച്ചു. ഒരു മനുഷ്യനെ സൃഷ്ടിച്ചാലേ ഇയാളുടെ തെറ്റുകൾക്ക് ശിക്ഷയുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യനെ സൃഷ്ടിക്കണമെങ്കിൽ വെറുതെ സൃഷ്ടിക്കാൻ പറ്റുകയില്ല. അങ്ങനെയാണ് ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ വേണ്ടി രാമനെ സൃഷ്ടിച്ചത്. അത് ദശരഥനിൽ നിന്നല്ല സൃഷ്ടിക്കുന്നത്. വാൽമീകി പറയുന്നത് പായസത്തിൽ നിന്ന് ഇവർ പായസം പുറത്ത് കുടിച്ച് അതിൽ കൗസല്യയിൽ ജനിച്ചവനാണ് മനുഷ്യനെന്ന്. ആ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടാണ് അയാളെ മനുഷ്യനാക്കാൻ. ഒരാളെ മനുഷ്യനാക്കണമെങ്കിൽ അധികാരത്തിൽ നിന്ന് മാറ്റിയേ പറ്റൂ. കാരണം അധികാരം ഒരു മനുഷ്യനെ മനുഷ്യനല്ലാതാക്കും.
അപ്പോൾ അധികാരത്തിൽ നിന്ന് രാമനെ കാട്ടിൽ കൊണ്ടുപോയേ പറ്റൂ. അധികാരത്തിൽ നിന്ന് കാട്ടിൽ കൊണ്ടുപോയ, കാട്ടിൽ ജീവിച്ച, നദിയിലെ വെള്ളം കുടിച്ച, കായ്കനികൾ മാത്രം ഭക്ഷിച്ച, ബ്രഹ്മചാരിയായി ജീവിച്ച, തെറ്റൊന്നും ചെയ്യാത്ത, ബാങ്ക് ബാലൻസ് ഇല്ലാത്ത, കൊട്ടാരത്തിൽ കിടക്കാത്ത മനുഷ്യനായ രാമനാണ് രാവണനെ കൊല്ലുന്നത്. അപ്പോൾ ആദ്യത്തെ മനുഷ്യനെ കാട്ടിലെത്തിച്ച് ഒരു നാട്ടിലെ രാജാവിൻ്റെ മകനെ മനുഷ്യനാക്കി മാറ്റിയ കഥയാണ് സത്യത്തിൽ രാമായണം. ഈ രാമനും രാവണനും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇത്രയേ ഉള്ളൂ. രാമൻ കൊട്ടാരത്തിൽ നിന്ന് കാട്ടിലേക്ക് പോയവരാണ്, രാവണൻ കാട്ടിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോയവനാണ്. കാട്ടിൽ നിന്നൊരാൾ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ മനുഷ്യനല്ലാതാവും. അസുരനാവാം, രാക്ഷസനാവാം, ഭീകരനാവാം, തീവ്രവാദിയാവാം, ആരുമാവാം. എന്നാൽ നാട്ടിൽ നിന്നൊരാൾ പരിമിതമായ ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾ മാത്രം തീർക്കുന്ന കാട്ടിലേക്ക് പോകുമ്പോൾ മനുഷ്യനാവും. ആ മനുഷ്യനായിരിക്കുമ്പോഴാണ് രാമൻ രാവണനെ കൊല്ലുന്നത്. അതിന് മറ്റൊരുപാട് അർത്ഥങ്ങളുണ്ട്. അതായത് ഒരു മനുഷ്യന്, കാട്ടിൽ ജീവിക്കുന്നവന് നഗരത്തിൽ ജീവിക്കുന്ന ഒരാളെ കൊല്ലാനുള്ള അവകാശമുണ്ട്. അതുവരെയുള്ള അവകാശം, ഇതിനെല്ലാം ഉള്ള അവകാശം ദേവനെ ഉള്ളതായിരുന്നു. രാവണൻ ദേവനുള്ള അവകാശത്തെ നിരാകരിച്ചു. അപ്പം ഇതൊരു വലിയ സന്ദേശമാണ്. ഈ സന്ദേശം പക്ഷേ വാൽമീകി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? രാമരാവണ യുദ്ധമല്ല സത്യത്തിൽ, മനുഷ്യനും രാക്ഷസനും തമ്മിലുള്ള യുദ്ധമാണ്. അതായത് കാടുവാസിയും നഗരവാസിയും തമ്മിലുള്ള യുദ്ധമാണ്. ഒരു ശരിയും തെറ്റും തമ്മിലുള്ള യുദ്ധമാണ്. അത് ഒരു കഥയുണ്ടാക്കി അതിലടച്ച് സൂക്ഷിക്കുകയാണ്. അപ്പം ഇത് ജാതിയല്ല പ്രശ്നം. ഈ കാട്ടിൽ ജീവിക്കുന്ന ഒരാളിന് ജാതിയില്ല. രാമന് കൊട്ടാരത്തിലെ ജാതി ഉണ്ടായിരുന്നുള്ളൂ, അധികാരമുള്ളപ്പോഴേ ജാതി ഉണ്ടായിരുന്നുള്ളൂ. അധികാരമില്ല. കാട്ടിലെ പുഴയിലെ വെള്ളം ആർക്കുള്ളതാ? അത് പക്ഷിക്കുള്ളതാ, അത് പാമ്പിനുള്ളതാ, അത് മരത്തിനുള്ളതാ, അത് അവിടെ ജീവിക്കുന്ന കാടുവാസിയായ ആളുകൾക്കുള്ളതാ, അത് ദളിതനായ രാക്ഷസനായ മനുഷ്യനുള്ളതാണ്. അതാണ് രാമനുള്ളത്. അപ്പോൾ പിന്നെ രാമൻ ഏത് ജാതി? ക്ഷത്രിയ ജാതി പോലും കാട്ടിലായപ്പോൾ രാമന് നഷ്ടമായി. അപ്പോൾ ആ രാമനാണ് രാവണനെ കൊന്നത്. കൊട്ടാരത്തിൽ വന്ന രാമന് സഹസ്രമുഖ രാവണനെ കൊല്ലാൻ പറ്റുന്നില്ല. അതായത് അധികാരമുള്ള രാമന് പറ്റുന്നില്ല. അത് പിന്നെ പോയി കൊല്ലുന്നത് സീതയാണ്. അപ്പം ഇത് നമ്മൾ ശരിയായി മനസ്സിലാക്കിയാൽ അത് ചാതുർവർണ്ണ്യ വ്യവസ്ഥ ജാതി വ്യവസ്ഥയായി മാറുന്നത് രാമായണത്തിനൊക്കെ ശേഷമാണ്.
രാമായണ കാലത്തുണ്ടായിരുന്നത് ചാതുർവർണ്ണ്യ വ്യവസ്ഥയാണ്. ബ്രാഹ്മണ ക്ഷത്രിയ, അത് സത്യത്തിൽ ആര്യന്മാർ കൊണ്ടുവന്നതാണ്. ആ കൊണ്ടുവന്നതിൻ്റെ തെറ്റുകൂടി ശരിയായി പറയുന്ന കഥയാണ് രാമായണം. അപ്പോൾ അങ്ങനെ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചാൽ മതി. പക്ഷെ നമുക്കുള്ള ദോഷം എന്താ? നമ്മൾ കേരളത്തിൽ വായിക്കുന്നത് മുഴുവൻ അധ്യാത്മരാമായണം. അധ്യാത്മരാമായണത്തിൽ രാമൻ വിഷ്ണുവിൻ്റെ അവതാരമാണ്. പക്ഷേ വാൽമീകി രാമായണത്തിൽ രാമൻ അങ്ങനെയല്ല. രാമനെ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുപോയി മനുഷ്യനാക്കുകയാണ്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഈ പിന്നെ ഇവിടെ നിന്ന് വന്ന് കമ്പരാമായണം വന്നു, പിന്നെ തുളസി രാമായണം വന്നു. എത്ര രാമായണമുണ്ട്? അതായത് എത്ര രാമായണം ഉണ്ടായാലും രാമായണത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു പുതിയ വഴി കാട്ടുന്നെങ്കിൽ മാത്രമേ നിങ്ങളൊരു രാമനാവൂ. ആ വഴി മനുഷ്യനാകുന്ന വഴിയാണ്, രാക്ഷസനാകുന്ന വഴിയല്ല. അപ്പം ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് ഈ മാർക്സിസത്തിൻ്റെ കണ്ണാടിയിലൂടെ രാമായണത്തെ നോക്കിക്കാണാൻ ശ്രമിച്ചു നോക്ക്. തീവ്രവാദത്തിൻ്റെയും മറ്റേ കണ്ണാടിയിലൂടെ ജാതീയത, ഇപ്പം രാമായണത്തിന് പകരം കീമായണം ഉണ്ടാക്കി ഈ വിരാംശം നോക്കി, അങ്ങനെയല്ല ചെയ്യേണ്ടത്. അത് സ്വീകരിക്കപ്പെടാൻ പ്രയാസമാണ്. മറിച്ച് വാൽമീകിയുടെ അകത്ത് സൂക്ഷിച്ചിട്ടുള്ള നന്മയുള്ള ആശയങ്ങളെ എടുത്ത് നിങ്ങൾ ഒന്ന് മിനുക്കി മനുഷ്യൻ്റെ മുമ്പിൽ വെച്ചാൽ മനുഷ്യനത് സ്വീകരിക്കും.